നമുക്ക് ഇതേപോലെ മിൽമയുടെ പാക്കറ്റ് പാൽ കൊണ്ട് കട്ടി തൈര് എങ്ങനെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തെടുക്കുക എന്നുള്ളത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തിളപ്പിച്ചെടുക്കണം. തൈര് ഉണ്ടാക്കാൻ, ഇത്രയും കട്ടിയുള്ള തൈര് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് പശുവും പാൽ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, പാക്കറ്റ് പാലായാലും മതി. അപ്പോൾ ചെയ്യുന്നത് നമ്മൾ ഇതേപോലെ ഒന്ന് നോക്കി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ശുദ്ധമായിട്ടുള്ള തൈര് നമുക്ക് അത് നല്ല നല്ല രീതിയിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ പാലെടുക്കുമ്പോൾ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാണ്ട് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതേപോലെയൊക്കെ ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാനും പറ്റും. ഇപ്പോൾ എന്തായാലും ചൂട് സമയമൊക്കെ ആണല്ലോ, വളരെ ഉപകാരപ്പെടും. ഗ്യാസ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ പാല് തിളപ്പിച്ചെടുക്കേണ്ടത്. അല്ലെങ്കിൽ പാല് പെട്ടെന്ന് തിളച്ചു പോകാനും അതേപോലെ തന്നെ പാല് പാടയൊക്കെ കെട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഇതേപോലെ തന്നെ ഇളക്കി ഇളക്കി കൊണ്ട് വേണം നമുക്ക് ഈ പാല് തിളപ്പിച്ചെടുക്കാനായിട്ട്. ഇതിങ്ങനെ ഇളച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും ഒരു പാല് പാട. അപ്പോൾ നമ്മൾ പാലിങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. ഈ പാലിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ, നമ്മളിപ്പോൾ ഇങ്ങനെ എത്ര ശ്രദ്ധിച്ചിരുന്നാലും പാല് തിളക്കൂല. നമ്മൾ കണ്ണ് തെറ്റണ സമയത്തായിരിക്കും പാല് തിളക്കണത്. അപ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് തിളച്ച് കിട്ടുകയും ചെയ്യും, ഇതിൽ പാടയും കിട്ടൂല. ഇതൊന്ന് തിളച്ച് വന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പാല് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാലിൻ്റെ വെള്ളം അവിടെ ഇല്ലാണ്ട് തീ ഒട്ടും ഇല്ലാണ്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല കട്ടിയായിട്ട് തന്നെ സംഭവം കിട്ടും. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യണത്. ഇതിൽ ഈ പാല് നമ്മളിട്ടപ്പോൾ ഇതിൽ ഒരു തുള്ളി വെള്ളം ചേർത്തിട്ടില്ല. അതൊന്നുകൂടി ഇരുന്നൊന്ന് വറ്റി കിട്ടണമെങ്കിൽ വറ്റണനുസരിച്ച് തൈരിൻ്റെ കട്ടി നല്ല നല്ലപോലെ നല്ലപോലെ കട്ടിയിലായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ പാല് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യണത് ഗ്യാസ് ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്യണേ. അപ്പോൾ ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം അല്ലെ നമ്മൾ പാല് തിളച്ചതിന് ശേഷം പുറത്തിറക്കി വെക്കുമ്പോഴും ഇതേപോലെ തന്നെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീ മീതെ പാട കെട്ടിയൊന്ന് നിൽക്കും. അപ്പോൾ അത് നമ്മൾ പിന്നെ അത് പിന്നെ അരിച്ചൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തണുക്കുന്നവരെ ഇങ്ങനെ ഈ ഒരു പരിപാടി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പാല് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനെന്ന് വെച്ചാൽ ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. തണുക്കാൻ വേണ്ടി വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ തണുത്തതിന് ശേഷം നമ്മൾ ഉറവൊഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മളിത് ഒരു അമ്പത് ഡിഗ്രി ആ ചൂടിലാണ് നോക്കിയതിൽ പാടുള്ളൂ. അത്രയും ഇതിലായിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ അതുവരെ ഒന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ തെർമോമീറ്റർ ഒന്നും ഇല്ലാണ്ട് നമ്മൾ ഇതിൻ്റെ ഡിഗ്രിയൊക്കെ ഒന്നും നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള ചെറിയൊരു ടിപ്പ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഒന്ന് തണുത്ത് വരട്ടെ. ചൂടാറിയതിന് ശേഷം അല്ലെ നമ്മൾ പാല് തിളച്ചതിന് ശേഷം പുറത്തിറക്കി വെക്കുമ്പോഴും ഇതേപോലെ തന്നെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീതെ പാട കെട്ടിയൊന്ന് നിൽക്കും. അപ്പോൾ അത് നമ്മൾ പിന്നെ അത് പിന്നെ അരിച്ചൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തണുക്കുന്നവരെ ഇങ്ങനെ ഈ ഒരു പരിപാടി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ പാല് തണുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടെമ്പറേച്ചർ എങ്ങനെയാണ് ചെക്ക് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞില്ല, തെർമോകോൾ മറ്റേ ടെമ്പ തെർമോമീറ്റർ ഇല്ലാതെ. അപ്പോൾ അത് നോക്കണ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഒന്ന് പാല് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ പാത്രത്തിലൊന്ന് തൊട്ട് നോക്കുക. അല്ലെങ്കിൽ കുറച്ച് പാല് ഇതേപോലെ എടുത്തിട്ട് നേരെ നമ്മുടെ സ്കിന്നിലേക്ക് ഇങ്ങനെ ഇടുക. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റുക കൈ പൊള്ളാണ്ടാവില്ല എന്നുള്ളത്. ഈ ഒരു ചൂടിൽ വേണം നമ്മൾ ഇതിലേക്ക് ഉറ ഉറവൊഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ടേബിൾ സ്പൂൺ നമ്മൾ കട്ടി തൈര് എടുത്തിട്ടുണ്ട്. ഈ തൈരിലേക്ക് നമ്മൾ കുറച്ച് പാല് ചേർത്ത് കൊടുക്കും. ഈ പാലൊഴിച്ച് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം നമ്മൾ. എന്നിട്ട് ഇത് ഈ പാലിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കുക. ഇതേപോലത്തെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ പകർത്തിയിട്ട് ഈ ഒരു പാത്രത്തിൽ കൊള്ളില്ല. അപ്പോൾ നമ്മൾ രണ്ട് പാത്രമായിട്ട് വെക്കണം. ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് മൂടി നമ്മൾ നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ വെച്ച് ഇതൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടി വെക്കണേണ്. അത് അതിന് ശേഷം കാണിച്ചു തരാം. ഓക്കെ, ബാക്കിയുള്ളത് ഈ പാത്രത്തിലേക്ക് നമ്മൾ ഒഴിക്കുന്നുണ്ട്. ഇതും അതേപോലെ തന്നെ എടുത്ത് വെക്കണേ. അപ്പം നമ്മുടെ ചങ്കുകൾ, അപ്പോൾ നമ്മുടെ തൈര് നല്ലപോലെ സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. നോക്കിയേ കണ്ടാ, നല്ല വട്ടയപ്പം പോലെയാണ് കിട്ടിയേക്കണത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്തെടുത്ത് പാലൊക്കെ ഒരുപാടാണെങ്കിൽ ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ പുളിയില്ലാത്ത നല്ല കട്ടത്തൈര് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ല ഷെയ്ക്ക് ഉണ്ടാക്കി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടൊക്കെ പറ്റും. പിന്നെ ഇതിനിടയ്ക്ക് വേറൊരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറയുന്നുണ്ട്. വീഡിയോ നിർത്തുന്നു. ഇതുവരെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.